നിങ്ങൾ മൂന്ന് പേരൊന്ന് എഴുന്നേറ്റ് വന്ന് വരാമോ? എന്താ പേര്? എന്താ എനിക്ക് ഈ ഷീജ എന്നൊക്കെയാ തിരിഞ്ഞത്.
ഷിഫ്ന.
ഓ, എന്റെ അമ്മച്ചി. എന്താ പേര്?
ഷിനു.
ഷിനു. ആ, അങ്ങനെ പഠിക്കുക. ഷീജ, ഷീജ, ഷീനു. ആ, എസ് എ അർത്ഥ. എന്താ പേര്?
രജി. രജി.
ഓ, എന്തോ പേരാടാ പേര്. ഷീജായും റജിയും. ഞാൻ അന്നേരം മുതൽ ആ ഷീജാൻ്റിയെ കാണാൻ നിങ്ങളെ വിളിക്കുമ്പോഴെല്ലാം പുള്ളിക്കാരി എന്നെ മുന്നിൽ എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങളുടെ പുള്ളിക്കാരുടെ ഹസ്ബൻഡിൻ്റെ പേര് റെജീന. ആ പേര് എന്റെ മുന്നേ വിളിച്ചു വന്നു. അതാ ഞാൻ ചോദിച്ചത് ഷീജാനാണെന്നോ. കർത്താവ് എന്നോട് ഇങ്ങനെ പറയാൻ പറയുന്നു, മാമേ, 1 2 3 വിഷയത്തിന് മേൽ ഞെരുങ്ങിയാണ് നിൽക്കുന്നത്. ആണോ?
ആണോ?
ആണോ? ഭയങ്കരമായി ഞെരുങ്ങിയാണ് നിൽക്കുന്നത്. 3 വിഷയമുണ്ട്. ഈ 3 വിഷയത്തിന് മേൽ ദൈവം ഒരു മറുപടി അയക്കാൻ പോവാ. നിങ്ങൾക്ക് വീടുണ്ടോ?
ഹസ്ബൻഡിൻ്റെ വീടുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഉറപ്പില്ലാതെ കിട്ടുമെന്ന്.
വീടില്ല.
ഇല്ല,
വീടില്ല, അതാണ് സത്യം. ഇപ്പൊ നിങ്ങളുടെ മുന്നേ കിടക്കുന്ന ഒരു ചോദ്യചിഹ്നം ഞാൻ വേണേ പറയാം. പറക്കാമുറ്റാത്ത ഈ രണ്ടെണ്ണത്തിനെയും കൊണ്ട് പോകാൻ നിങ്ങൾക്ക് ഇടവില്ല. ശരിയാണോ മാമേ?
ആന്നു.
ആണോ? ഇടവില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു സംഭവമുണ്ട്, അത് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഈ വേദനകൾ പറയാൻ ഒരാളെ വിളിച്ചിട്ടൊട്ട് ഫോൺ എടുക്കുന്നുമില്ല. അതെന്തുവാന്ന് ഞാൻ പറയുന്നില്ല, അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ വിഷയം, വീട് വേണോ?
വേണം.
വേണോ? വേണോ? പ്ലസ് ടുവിനാണോ? ആരാ പ്ലസ് ടുവിന്? പേടിക്കണ്ട, ഞങ്ങളുടെ ഇവിടെ അങ്ങനെയൊക്കെ തന്നെയാ. 3-ൽ പഠിക്കുന്നത് വലുതായി, 4-ൽ പഠിക്കുന്ന ചെറുതുമായി. എല്ലാത്തിനും മറുപടി ഉണ്ട്. ഇങ്ങനെ വന്നേച്ചാ. പക്ഷെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞൊരു കാര്യം പറയാം, നീ നേഴ്സാകുമെന്ന് പരിശുദ്ധാത്മാവിനോട് പറയാൻ പറഞ്ഞു. രാജ്യങ്ങൾ കടക്കും നീ, ജർമ്മൻ പോലുള്ള ടെസ്റ്റുകൾ നീ എഴുതി പാസ്സാകുമെന്ന് പരിശുദ്ധാത്മാവിനോട് പറയാൻ പറഞ്ഞു.
അയ്യോ, അവളോട് പറഞ്ഞു, ഞാനോ നീയും രക്ഷപ്പെടും, നീ പക്ഷെ നീ നേഴ്സാകുകയല്ല. നീ എന്തോടാ പഠിച്ചേ? അയ്യോ, ആ പറഞ്ഞ സാധനം അത് നീ പഠിക്കും, സക്സസ് ആകും കേട്ടോ. അതിനു മുന്നേ സക്സസ് ആക്കുന്ന കാര്യം പറയാൻ പോകുന്നു. 24 ശ്രദ്ധിച്ചോണം. ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിച്ച വർഷം 23
ആന്നു.
ആന്നു. അതിനേക്കാളും കൂടുതൽ കഷ്ടത അനുഭവിച്ചത് 2016.
ആന്ന്.
കള്ളത്തരമാണോ ഞാൻ പറയുന്നത്?
അല്ല.
16. അതിനേക്കാളും കൂടുതൽ കഷ്ടത അനുഭവിച്ചത് ഇത് രണ്ടുപേരുടെ ഇത്രയുള്ളൊരു കാലഘട്ടം.
ആന്ന്.
ഒരാൾക്ക് 5 വയസ്സും ഒരാൾക്ക് 3 വയസ്സും.
ആന്ന്.
നിങ്ങൾ തമ്മിൽ എത്ര വയസ്സ് വ്യത്യാസമുണ്ട്? 2. ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിച്ചത് എന്ന് പറഞ്ഞാൽ ജോലിയില്ല, പണിയില്ല, വരുമാനമില്ലാതെ ഓടി നടന്നവൻ. പക്ഷെ ദൈവത്തെ വിളിച്ചു, കണ്ടു, കണ്ടുമുട്ടി. ഇനി പറഞ്ഞ ശ്രദ്ധിച്ചു കേട്ടോണം. ഇപ്പൊ താമസിക്കുന്നതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആ ഏറിയെന്ന് ദൈവം അങ്ങ് മാറ്റും. ആ ഏറിയെന്ന് ദൈവം മാറ്റും. എന്നെ കർത്താവ് കാണിക്കുന്ന ഒരു പഴയ വീടാണ് കാണിക്കുന്നത്. ഞാൻ ആദ്യം കാണുന്ന ഒരു പഴയ വീടാണ് കാണുന്നത്.
ആ വീടുണ്ട്. ഉണ്ട്.
ഉണ്ട് എന്ന് വെച്ചാൽ ആ വീടിനോട് ചേർന്ന് വേറെ വീടുമുണ്ട്.
ഉണ്ട്. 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 ഉണ്ട്.
ഉണ്ട്, രണ്ട് വീട്. ഓക്കെ, നിങ്ങളുടെ വീട്ടിലോട്ട് വരട്ടെ, വരട്ടെ.
സ്തോത്രം. ആ.
ഇപ്പൊ വരുവാ,
ആന്നു. ആന്നു. ആമേൻ.
വരുവാ, സമ്മതിച്ചോ? മാമ, ഈ റബ്ബറും തോട്ടമുള്ള ഏറിയാന്നോ?
ആന്നു. ആന്നു.
ആണോ?
ആന്നു.
റബ്ബറും തോട്ടം കാണുന്നു.
ആന്നു.
ഓക്കെ, ഇവിടെ നിങ്ങൾ പറന്തൽ
ആന്നു. ആന്നു.
പറന്തൽ ജംഗ്ഷൻ.
ആ, ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് പോകണം.
ഞാൻ ചോദിച്ചോട്ടെ, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ പറന്തൽ ജംഗ്ഷൻ, നമ്മൾ ഈ അടൂര് പോകുന്ന റോഡല്ലേ അത്?
ആന്നു.
അല്ലേ? MC റോഡല്ലേ?
ആന്നു.
അവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിയാണോ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ?
അടൂന്ന് ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇടത്തോട്ടും, പന്തളം വഴി അങ്ങോട്ട് പോവുകയാണെങ്കിൽ വലത് സൈഡിലോട്ട് പോകണം.
ഒരു കുരിശുമൂടുമായിട്ട് ചേർന്ന വഴിയാണോ ഇത്?
ആ, ആ ആന്ന്.
ആണോ? അങ്ങനെ വഴി കർത്താവിനെ കാണിക്കുന്നു. കുറച്ച് നടക്കണമല്ലോ, ഏകദേശം 1.5 കിലോമീറ്റർ നടക്കണം
ആന്ന്. ആന്ന്. ആ, ഉണ്ട്. ഉണ്ട്.
അല്ലേ? നടക്കണോ?
അമ്മമ്മ 2 കിലോമീറ്ററിനടുത്തുണ്ട് ഇത്. അവിടെ വരെയുള്ള നടപ്പ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
അത്രയുണ്ട്. അത്ര നടക്കണം. ഈ റബ്ബറും തോട്ടമാന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ റോഡിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ കുരിശുമൂട് കഴിഞ്ഞുള്ള റോഡിലാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ റോഡ് പോകുമ്പോൾ ഈ ഒരു ചെറിയ ടാറിട്ട റോഡാണോ ഇത്?
ആണ് ആണ്.
അതാ കാണുന്നത്. ചെറിയ ടാറിട്ട റോഡ്, ചെറിയ കണ്ടമൊക്കെ കാണുന്നുണ്ട് സൈഡിൽ,
സ്തോത്രം. അത് താഴ്വശത്ത്
താഴ്വശത്തെയാ കണ്ടമൊക്കെ കാണുന്നു. അതിങ്ങോട്ട് കയറി ഒരു ചെറിയ കയറ്റം കയറണം.
ആ ഉണ്ട്.
ചെറിയ കയറ്റം അങ്ങോട്ട് കയറി വരുമ്പോൾ കയറ്റം കയറി അതിൻ്റെ മേളിൽ പിന്നൊരു ഇറക്കമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ശരിയാണോ കുഞ്ഞെ?
ആ ആ
ഞാൻ അവിടെ വല്ലതും വന്നിട്ടുണ്ടോ കുഞ്ഞെ? അയ്യോ പൊന്നച്ചാ.
ഇല്ല ഇല്ല.
ഇറക്കം ഇറങ്ങി വീണ്ടും ശകലമുണ്ട്, ചെറിയൊരു കയറ്റം കൂടെ കയറി അങ്ങോട്ട് വരുന്ന ആ മൂൾവശത്തിരിക്കുന്ന വീടുകളിലുള്ളതാണോ നിങ്ങളുടെ വീട്?
മുകൾ വശം ഞങ്ങളുടെ സ്ഥലമായിരുന്നു, അത് വിറ്റതാ. പിന്നെ
അത് വിറ്റതാണോ? നിങ്ങളുടെ സ്ഥലമായിരുന്നോ ഇത്?
റോഡിൻ്റെ അടിവശത്ത് കാണുന്ന സ്ഥലമാണ്.
ഒരു മിനിറ്റ്,
കുറച്ച് സ്ഥലം കിടപ്പുണ്ട്.
നിങ്ങളുടെ സ്ഥലം ഉണ്ടല്ലോ അവിടെ.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. 19 സെന്റിനനുസരിച്ച് അടുത്ത് വിറ്റു.
ആ മൊത്തം 50 ഉണ്ടായിരുന്നു.
മൊത്തം 50 ഉണ്ടായിരുന്നു. 50 സെന്റ് സ്ഥലം നല്ല വസ്തുവായിരുന്നല്ലോ, പിന്നെന്തിനാ വിറ്റേ?
അത് അപ്പച്ചൻ വിറ്റതാണ്.
ഒരിക്കൽ അപ്പച്ചനക്ക് ഇവിടെ നിൽക്കുന്നു ഈ കണ്ണായ ഭൂമിയോ? ഇനി എനിക്കൊന്നിനകത്തൊരു 10-ഓ 15 സെന്റും കണ്ടുണ്ടെന്ന് തോന്നുന്നു ഇതിൻ്റെ അകത്ത്.
ഉണ്ട്, 30 29 ഉണ്ട്.
അത്രയുണ്ടല്ലയോ? ഇനി കിടപ്പുണ്ട്. അത് കിട്ടിയാലോ?
അതിന് 3 പേര് അവകാശികളായിട്ടുണ്ട്.
മൂന്നും നിങ്ങളോട് കൂട്ടി 4ആണോ?
അല്ല, ഞാൻ എൻ്റെ ഷെയർ കൊടുത്തത് അവർ അതിനകത്ത് തരാമെന്ന് പറയും. എനിക്കിനി അത് വേണ്ട.
പക്ഷെ അങ്ങനൊന്നും പറയാതെ പോട്ടെ. വീണ്ടും തെങ്ങും തോപ്പുണ്ടാകട്ടെ. തിരിക്കാൻ പോവാ, തിരിക്കാൻ പോവാ, തിരിക്കാൻ പോവാ. അപ്പൊ ഈ താഴെ ഇരിക്കുന്ന വീടാണോ നിങ്ങളുടെ വീട്?
ആന്ന്.
ആന്നു. റോഡിന് ഇങ്ങേ വശം താഴ്വശത്ത് ഇരിക്കുന്ന വീടാ നിങ്ങളുടെ വീട്. ഈ പണിയുന്നത് ആരുടെ വീടാ?
അതും
നിങ്ങൾക്കാ?
ഞങ്ങൾക്കെന്ന് പറയാൻ കൊണ്ട് അതൊരു വ്യക്തതയിലെത്തിയിട്ടില്ല.
അല്ല, ഞാൻ ഈ മേളിൽ നിന്നോണ്ട് നോക്കൂ, തന്നെ ഓടിട്ട വീട്, പഴയ വീട്, ഓടിട്ട വീട്, അത് ആരുടെയാ?
ആ ആ പഴയ അത് കുടുംബ വീടാ, കുടുംബം
അതാ ഇത് എനിക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനായത്. കാരണം താഴോട്ട് നോക്കുമ്പോൾ ഒരു പഴയ ഓടിട്ട വീട് എനിക്ക് കാണാം, പിന്നെ ഒരെണ്ണം പണിതും വരുന്നു.
ഉണ്ട് ഉണ്ട്. അല്ല, പുതിയ ഒരെണ്ണം പണി വാർത്തിട്ടേക്കുവാ.
ആണോ? ഇത് എന്ന് വെച്ചാൽ ഇത് കണ്ടിട്ടൊരു വാർത്ത ലക്ഷണമായിട്ടൊന്നും തോന്നുന്നു.
അതിങ്ങനെ അങ്ങനെ ചട്ടി വല്ലാതെ മറ്റേ ഇങ്ങനെ
ചട്ടി അകമേതാ പുറമേതാന്ന് അറിയാൻ മേലാത്തൊരു.
അത്
ഓക്കെ, ഈ ഇറങ്ങുന്ന വഴി ഏതാ? ഇത് ഈ സൈഡ് വഴി താഴോട്ട് കാണുന്ന വഴിയാണോ?
ആ ആന്നു ആന്നു ആ ആന്നു.
ആ ചെറിയ വഴി അതാണോ അങ്ങോട്ട് ഇറങ്ങുന്നത്? പക്ഷെ അപ്പം ഈ വണ്ടി ഇറങ്ങുന്നേ
വണ്ടി ഉണ്ട്, വസ്തുവിനകത്ത് തന്നെ ഉണ്ട്.
ഉണ്ടോ?
വഴിയുണ്ട്.
അത് രണ്ട് വഴിയാണ് കാണുന്നത്.
രണ്ട് വഴി ഉണ്ട്. ഇറങ്ങുന്ന ഒരു ആൾക്കാർ പോകുന്ന വഴിയുണ്ട്, വഴി അത് പിന്നെ ഫ്രണ്ട് ഞങ്ങളുടെ വസ്തുവിനകത്തിൽ വലിയ വഴിയുണ്ട്.
ഒരു ചെറിയ വഴി, അതേത് വഴിയാണ് വരുന്നത്? അപ്പുറത്തൂടാണോ വരുന്നത്?
അല്ല, ഫ്രണ്ടിൽ കൂടെ തന്നെ അപ്പുറത്ത്.
ആണോ? ഞാനത് കണ്ടില്ല. പക്ഷെ ഞാൻ ഈ ചെറിയ വഴിയാണ് കാണുന്നത്. ഇത് പിടിച്ചിറങ്ങണോ? ഒന്ന് നോക്കി ഇറങ്ങണോ?
ആ ചെറിയ വഴി. മറ്റേത് ഞങ്ങളുടെ അയ്യത്തൂടെ തന്നെ ഇറങ്ങി.
ആണോ? ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ചെറിയ വഴി ഇറങ്ങുന്ന അതിൻ്റെ സുഖം പറയാൻ കാര്യം, ഇത് ഈ വഴി വർഷങ്ങൾ പഴക്കമുള്ള വഴിയായത്.
സ്തോത്രം സ്തോത്രം.
ഈ വീടുണ്ടാകുന്നതിന് മുന്നേ ഈ വഴി ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഉണ്ട്. ഞാൻ ഇറങ്ങി. ചെറിയൊരു മിറ്റം, പഴയ വീടിന് മുന്നേ നിൽക്കുന്നത്. ഒത്തിരി പഴക്കമുണ്ടല്ലോ ഇത്, ഒത്തിരി പഴക്കമുണ്ട്.
ഉണ്ട്, ഒത്തിരി പഴക്കമുണ്ട്.
2-3 തലമുറകൾ ആവസിച്ച പോലത്തെ വീടായത്.
സ്തോത്രം.
ഇതിൻ്റെ ഇപ്പം താമസിക്കുന്നത്
അതിൽ ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. മറ്റ് ഇവിടെ കിടക്കുന്നു, മറ്റിടത്ത് പാചകം ചെയ്യുന്നു.
ഇവിടെ. ഓ, ഇവിടെ പാചകം. പക്ഷെ ഇവിടെ വേറെ ആൾക്കാരുണ്ടല്ലോ. ആര്? അത് നിങ്ങളുടെ വീട് തന്നെയാണ് ഉള്ളോ?
ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഉണ്ടായിരുന്നു. അപ്പച്ചനും അമ്മച്ചിയും ഇടയ്ക്ക് മരിച്ചുപോയി.
ഒരാളനക്കം. നീ തൊടുകയല്ല പിശാചേ ഇതിനെ, നീ തൊടുകയല്ല. കവർന്നു കൊണ്ടുവന്നിനെ ഞാൻ അനുവദിക്കത്തില്ല. മാമ, ഈ വീട് പണി നിങ്ങളുടെ പൂർത്തിയാകും.
ആമേൻ.
നിങ്ങളുടെ തന്നെയാണ് അത്. നിങ്ങൾക്ക് അവകാശപ്പെട്ടത്. അതിനകത്ത് അവകാശം പറയാൻ ആരും വരികയില്ല. നിങ്ങൾക്ക് തന്നെ അത് കിട്ടും. മാറ്റമൊന്നുമില്ല. 1 2 3 ചെറിയ 2 മുറികളൊക്കെ കാണിക്കുന്നു ഈ ഓടിട്ട വീട്ടിൽ
ഓടിട്ട വീട്ടിൽ മുറിയുണ്ട്.
ഉണ്ട്. മുണ്ട് 3 മുറിയോളം ഞാൻ കണ്ടു.
ആ മൂന്നെണ്ണം ഇപ്പം ഒരെണ്ണത്ത് പാചകം ചെയ്യുന്നു, ഒരെണ്ണം വെറുതെ.
മൊത്തത്തിലൊരു 3 ഉള്ളൂ.
ആ ഇപ്പം മൂന്നെണ്ണമേ നിപ്പുള്ളൂ. ഉള്ളൂ.
3 കാണുന്നുള്ളൂ. ഞാൻ വേറെ ഒന്നും അതിൻ്റെ അകത്ത് കാണുന്നില്ല.
ആ
കാരണം മൂന്നിൽ 3 ചെറിയ മുറികളാണ്.
ചെറുതാ.
പക്ഷെ ഇതിനകത്ത് നല്ല തണുപ്പുണ്ട് ഇതിൻ്റെ അകത്ത്. ഈ അടുക്കളയിലാണോ പാചകം ചെയ്യുന്നത്? ഈ ചെറിയ അടുക്കളയിൽ അവിടെയാണോ പാചകം ചെയ്യുന്നത്?
ആ ആ ആ ആ
ഇതിൻ്റെ അപ്പുറത്തോട്ട് വല്ലതും ഉണ്ടായിരുന്നോ?
അപ്പുറത്തോട്ട് ഇല്ല, അപ്പുറത്തോട്ട് സ്ഥലം കിടപ്പുണ്ട്.
ഇല്ലേ? സ്ഥലമല്ല, ഇതിൻ്റെ മേളുവശം കണ്ടിട്ട് ഒരു ചായ്പ പോലെ ഉണ്ടായിരുന്ന പോലെ.
ആ ചായ്പ പോലെ ഉണ്ട്.
ചായ്പ ഇപ്പോഴും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ഉണ്ട് ഉണ്ട്.
അതാ ഞാൻ ചോദിച്ചത്. ചായ്പ പോലെ കാണും. രണ്ട് ചെറിയ ഷീറ്റോ ടിൻ ഷീറ്റ്
ആ ഷീറ്റൊക്കെ ഇട്ട് താഴെ വീഴാറായി നിൽക്കുവോ.
അത് വീഴാറായെന്നല്ല, ആ കാറ്റടിച്ച് അത് മണ്ടയ്ക്കിരിക്കും. അത് ഏകദേശമൊക്കെ വിട്ടൊക്കെ നിൽക്കുക. അതിൻ്റെ പരിപാടിയൊക്കെ കഴിയാറായി. അങ്ങനെയാണോ കുഞ്ഞെ? ആണോ?
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ കരച്ചിൽ ഇതിൻ്റെ അകത്ത് നല്ലവണ്ണം മുഴങ്ങുന്നുണ്ട് ഈ അടുക്കളയ്ക്കകത്ത്. നിങ്ങളുടെ നിലവിളി എങ്ങും എത്തിയില്ല എന്നുള്ളൊരു നിലവിളി എത്തും, ഇതിനകത്ത് മുഴങ്ങുന്ന എനിക്ക് കേൾക്കാം. ഇതിൻ്റെ അകത്ത് എക്സാക്ട്ലി പറഞ്ഞാൽ 2024 മാർച്ച് മാസമാണ് ഒരു മിറക്കിൾ നിങ്ങൾക്ക് നടക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഒരു മറുപടി നിങ്ങൾക്കാകുന്നത്
5 വർഷമായിട്ട് ഹസ്ബൻഡുമായിട്ട് മാറി നിൽക്കുമായിരുന്നു. ഞാൻ ഈ 5 മാസം ആകുന്നുള്ളൂ തിരിച്ചവിടോട്ട് അമ്മ മരിച്ചു.
5 മാസമായിട്ട് മാർച്ചിൽ ഒരു ബ്രേക്ക് ത്രൂ ആകുന്നത്.
ആന്ന്
ബ്രേക്ക് ത്രൂ അകന്നു പോയത് അടുത്ത് വരുമെന്നുള്ളതിൻ്റെ ആദ്യത്തെ വാർത്ത നിങ്ങൾ കേട്ടത് ഈ അടുക്കള വെച്ചാണ്, ഒരു മാർച്ച് മാസത്തിലാണ്. Am I right? ശരിയാണോ?
ആന്ന് ആന്ന്
ആണോ അല്ലയോ? ആണോ? അതൊരാൾ വന്ന് നിങ്ങളോട് പറയുക, അതെന്തോ ആയിക്കോട്ടെ, ഇനി അത് വിടുക, അകന്നു പോകരുത്, അടുത്താ വരേണ്ടത്. ജീവിതമാ, അങ്ങനെയൊക്കെ സംഭവിക്കും, പോട്ടെ, ഇനി സിസ്റ്റം ശരിയാകും, ബാക്കി നടക്കും. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയ പുതിയ വീട്ടിലോട്ട് ചെല്ലുക. ഇതാരുടെ പ്ലാനായത്?
പ്ലാൻ അപ്പച്ചനും ഞാനും കൂടെ അവിടെ പ്രാർത്ഥന വീടായിട്ട് ഞങ്ങൾ പണിഞ്ഞ്.
നല്ല ഭംഗിയുള്ള വീട്, പുറത്തുനിന്ന് കാണുന്ന മാതിരിയല്ല, വിശാലമായൊരു ഹോളുണ്ട് ഇതിന്, വലിയൊരു ഹോളാണ്, ഒരു കൺവെൻഷൻ നടത്താനുള്ള ഹോള് ഇതിനകത്തുണ്ട്.
അല്ല, ആ ഹോളുണ്ട്, വലിയ പ്രാർത്ഥന വീട്. ആ
കൊള്ളാം, എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഒന്ന് താഴെ 2 മുറിയുള്ളൂ, 3 മുറിയാണ്.
2 3 മുറിയും. ആ 3 മുറി ഇടനാഴി പോലെ 2
എവിടാ ഉള്ളത്? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. 1 2. ഈ ഇടനാഴി കഴിഞ്ഞ് വരുന്ന മുറിയാണോ?
ഇടനാഴിയും 2 മുറി അപ്പുറത്തും ഇപ്പുറത്തൊരു മുറിയും.
ഒന്നും മനസ്സിലാകുന്നില്ല, പ്ലാൻ കണ്ടിട്ടൊരു പ്രത്യേക തരമാണ്. കാരണം അങ്ങേയറ്റത്തൊരു അടുക്കള ഞാൻ കണ്ടു,
അടുക്കള പണിഞ്ഞിട്ടില്ല.
അത് അങ്ങേയറ്റത്ത്
ആ
അതൊരു തരം രണ്ട് തരം രണ്ട് ഇതുപോലത്തെ വരുന്ന അടുക്കളയായി മാറും അത് കേട്ടോ.
സ്തോത്രം.
എന്ന് വിചാരിച്ചോട് നമ്മുടെ ഈ കട്ടിങ്ങൊക്കെ വരുന്ന ടൈപ്പ്, എന്നതിനൊരു പേര് പറയാം, എനിക്കറിയത്തില്ല അത് പറയാൻ, അത്രയൊരു സംഭവമാവും. നിങ്ങൾ കണ്ടോ, ഇത് ഭയങ്കര സംഭവമാവും. ഇത് ബ്ലാക്ക് ടൈൽ ഇതിൻ്റെ അകത്ത് വീഴും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിൽക്കുന്നിടത്ത് ഈ പണി പൂർത്തിയാകട്ടെ.
ഒരു 5 ലക്ഷവുമായി ബന്ധപ്പെട്ടൊരു അത്ഭുതം ദൈവം ഇതിനകത്ത് ചെയ്യാൻ പോവാ. അത് വേഗം ചെയ്യും. വലിയ പ്രാർത്ഥനകൾ മുഴങ്ങും ഇതിൻ്റെ അകത്ത്. നിങ്ങളും ചെറുതായിട്ട് പ്രവചിക്കുന്നതൊക്കെ ആളാണ്.
ഇന്നലെ കഴിഞ്ഞ രാത്രി 3 കറ്റ എൻ്റെ ഇടത് സൈഡിൽ ഇങ്ങനെ വന്നു കറ്റ. അപ്പം കറ്റ
ഏറ്റവും വന്നെങ്കിൽ ജയിച്ചു. നിങ്ങളും പ്രവചിക്കുന്നയാളാണ്, അല്ലാത്തൊന്നുമല്ല. ചെറുതായിട്ടൊക്കെ പ്രവചിക്കുകയും വിഷനുകളൊക്കെ കാണുകയും ചെയ്യുന്ന ആളാണ്. അതിന് മാറ്റമൊന്നുമില്ല. അത് നിങ്ങളുടെ തലമുറകൾക്ക് മുമ്പായിട്ട് വന്ന് കിട്ടിയ നിങ്ങളുടെ മേൽ വീണതാ അത്. എത്രാമത്തെ തലമുറയായി കർത്താവുമായിട്ട്? രണ്ടാമത്തെ തലമുറയാണോ നിങ്ങൾ ഈ രക്ഷിക്കപ്പെട്ടവരുടെ
ഞാൻ രക്ഷിക്കപ്പെട്ടത് ഞാൻ ഈ ഹസ്ബൻഡ് വീട്ടിൽ വന്നത്. ഹസ്ബൻഡൊക്കെ പെന്തിക്കോസ്ത് ഏജ് ചർച്ചുകാരായിരുന്നു. അവർ പിന്മാറ്റത്തിൽ നിന്ന കുടുംബമായിരുന്നു.
ചർച്ചകാരാണ്?
അപ്പം സ്തോത്രം.
സ്ഥിതി മാറും യേശുവിൻ്റെ നാമത്തിൽ. സ്ഥിതി മാറട്ടെ. നിന്റെ 3 വിഷയത്തിനുമേ സ്ഥിതി മാറും. ഒന്ന്, വീട് പണി പൂർത്തിയാകും. നിന്റെ മക്കളുടെ ഭാവി സെറ്റിൽമെന്റ് നടക്കും. പ്രാർത്ഥിച്ച് റിലീസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഇങ്ങോട്ട് നോക്കിക്കേ, ഫെബ്രുവരി മാസത്തോടുകൂടി ദൈവം ഒരു പുതിയ അത്ഭുതം ചെയ്യും. ഇതിനകത്തെ പണികളെല്ലാം ഏകദേശം പൂർത്തിയാകും. ഫെബ്രുവരി മാസത്തോടുകൂടി ഒരു മിറക്കിൾ നടക്കും. ഇന്ന് വരെ കാണാത്തൊരു മിറക്കിൾ. ഇത് തേച്ചെടുക്കും. തേച്ചെടുത്ത് വൃത്തിയായി എഴുതിയിട്ടോ ഓഗസ്റ്റ് മാസത്തോടുകൂടി കയറി താമസം നടക്കും. കർത്താവ് അതിനകത്തൊരു അത്ഭുതം ചെയ്യും. 7-ാം മാസമാണ് നടക്കേണ്ടത്, പക്ഷെ അത് 8-ാം മാസമായി മാറും. കർത്താവിന് അത്ഭുതം. നിങ്ങൾക്കൊരു ജോലിയുമായി ബന്ധപ്പെട്ട് ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ പോവാ. നിങ്ങൾക്കൊരു ജോലി ദൈവത്തിന്റെ സിസ്റ്റം അത് ചേഞ്ചായി വരിക, അത് ചെയ്യും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പോയിരുന്നാട്ടെ, പോയിരുന്നാട്ടെ, പോയിരുന്നാട്ടെ. ഓൺലൈനിൽ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ചൊവ്വാഴ്ച തിരുവല്ല, വെള്ളിയാഴ്ച Chengannur, വ്യാഴാഴ്ച എറണാകുളം, ഞായറാഴ്ച Chengannur. ശക്തിയാൽ വാഴും, വാഴും. പ്രാർത്ഥിക്കുന്നവൻ വാഴും. പ്രാർത്ഥിക്കുന്നവൻ തീച്ചൂളയ്ക്കകത്ത് വാഴും. പ്രാർത്ഥിക്കുന്ന സിംഹക്കുഴിയിൽ വാഴും. പ്രാർത്ഥിക്കുന്നവനെ തകർക്കാൻ കഴിയത്തില്ല. അവൻ വാഴും.